സംസ്കാര സാഹിതി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് 23-ന് കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ കലാസാംസ്കാരിക സന്ധ്യ സംഘടിപ്പിക്കുന്നു. സാഹിതിയുടെ സംസ്ഥാന ചെയർമാൻ കൂടിയായ സി.ആർ. മഹേഷ് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
സാഹിതീയം 2025 എന്ന പേരിലാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കലാസാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതിയുടെ Kasaragod ജില്ലാ കമ്മിറ്റി കലാസാംസ്കാരിക സന്ധ്യ സംഘടിപ്പിക്കുന്നത്. ആഗസ്റ്റ് 23-ന് ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ കാഞ്ഞങ്ങാട്ടെ നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് നടത്തുന്ന പരിപാടി സാഹിതി സംസ്ഥാന ചെയർമാൻ സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഇതേ വേദിയിൽ വെച്ച് കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് തയ്യാറാക്കിയ മാധവിക്കുട്ടി സ്നേഹത്തിന്റെ അവസ്ഥാന്തരങ്ങൾ എന്ന പുസ്തകം രാജ്യാന്തര പ്രശസ്തയായ എഴുത്തുകാരി സുധാ മേനോൻ എഴുത്തുകാരനും മുൻ PSC അംഗവുമായ ഡോക്ടർ അജയ്കുമാർ കോടോത്തിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യും. ഡോക്ടർ മഞ്ജുള പുസ്തക പരിചയവും നാലപ്പാടൻ പത്മനാഭൻ മുഖപരിചയവും നടത്തും. വിവിധ മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിയ ജില്ലയിലെ പ്രഗത്ഭരായ വെള്ളിക്കോത്ത് വിഷ്ണുഭട്ട്, മടിയൻ രാധാകൃഷ്ണമാരാർ, അഡ്വക്കേറ്റ് ഗംഗാധരൻ കുട്ടമത്ത്, പി.വി. കൃഷ്ണൻ നായർ, ശ്രീശൈലം രാധാകൃഷ്ണൻ, ശ്രീജിത്ത് പെരുവണ്ണാൻ, ആനന്ദകൃഷ്ണൻ എടച്ചേരി, കലാമണ്ഡലം സൗമ്യ ബി കൃഷ്ണ, കലാമണ്ഡലം അജിത, പി.സി. ഗോപാലകൃഷ്ണൻ, പ്രഭൻ നീലേശ്വരം, ചന്ദ്രൻ മുട്ടത്ത്, സോമശേഖരാചാര്യ, എം.പി. കുഞ്ഞിരാമ പണിക്കർ എന്നിവരെ പരിപാടിയിൽ ആദരിക്കും. തുടർന്ന് പ്രമുഖരടക്കം പങ്കെടുക്കുന്ന വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറും.
കേരളത്തിലെ ഗ്രാമീണ മേഖലയിലെ കലാ സാംസ്കാരിക പ്രവർത്തകരുടെ ഇടയിലേക്ക് കടന്നിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ മാസം ആദ്യം നടന്ന ചേലക്കുന്നിൽ നടന്ന സംസ്ഥാന ക്യാമ്പ് ഒരർത്ഥത്തിൽ കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരുടെ ഒരു സംഗമം തന്നെ ആയി മാറുകയാണ്. അത്യുത്തര കേരളത്തിലെ സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡിന്റെ മണ്ണിൽ നടക്കുന്ന ഈ അത്യുജ്വലമായ പരിപാടി നിങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയും എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സംസ്കാര സാഹിതി Kasaragod ജില്ലാ chairman Basheer Arangadi, convener Dineshan Moolakandam, treasurer doctor Vivek Sudhakaran, സംസ്ഥാന വൈസ് ചെയർമാൻ എം പ്രദീപ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം ഗംഗാധരൻ കുട്ടമത്ത്, ജില്ലാ ഭാരവാഹി ടോംസൺ, കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു കൃഷ്ണൻ എന്നിവരാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി സാഹിതീയം 2025-നെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയിച്ചത്. News bureau, Kanhangad.